Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നവോത്ഥാന നായികയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കുറിച്ചാണ്, ശ്രീനാരായണ ഗുരു. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണേ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇതിലെ പോയിന്റ്സ് ഒക്കെ എല്ലാവരും എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാം. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ആഗസ്റ്റ് 20. ജനിച്ച സ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരം. ജനിച്ച ഗൃഹം വയൽവാരം വീട്. കുട്ടിക്കാലത്തെ പേര് നാരായണൻ. അച്ഛൻ്റെ പേര് മാടനാശൻ, അമ്മയുടെ പേര് കുട്ടിയമ്മ, ഭാര്യ കാളിയമ്മ. സമാധിയായ വർഷം 1928 സെപ്റ്റംബർ 20. ഇനി അദ്ദേഹത്തെക്കുറിച്ചുള്ള പോയിന്റ്സ് നോക്കാം. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ വിവാഹം നടന്ന വർഷം 1882. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ ഗുരു കണ്ണങ്കര മൂത്തപ്പിള്ള ആശാൻ. ആരാണ്? കണ്ണങ്കര മൂത്തപ്പിള്ള ആശാൻ. ഹഠയോഗ വിദ്യ ശ്രീനാരായണ ഗുരുവിന് പകർന്നു നൽകിയ വ്യക്തി തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിന് തൈക്കാട് അയ്യയെ പരിചയപ്പെടുത്തി കൊടുത്ത നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമി. ശ്രീനാരായണ ഗുരുവിന്റെ മറ്റു ഗുരുക്കന്മാർ കമ്പംപള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ, കൃഷ്ണൻ വൈദ്യർ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം 1887. നാണു ആശാൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. നൂറ്റാണ്ടിന്റെ മലയാളിയായി മലയാള മനോരമ തിരഞ്ഞെടുത്ത വ്യക്തി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ള വ്യക്തി. ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകൻ. ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം 1888. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്ത സ്ഥലം നെയ്യാറിലെ ശങ്കരൻകുഴി. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് 1924. ആലുവ അദ്വൈത ആശ്രമം മുന്നോട്ട് വെക്കുന്ന ആപ്തവാക്യം ഓം സാഹോദര്യം സർവത്ര, ഓം സാഹോദര്യം സർവത്ര. ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. ഏതാണ്? പെരിയാർ. സർവമത സമ്മേളനം ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് നടന്ന വർഷം 1924. ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ടി സദാശിവൻ അയ്യർ. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം വിളക്കമ്പലം, കാരമുക്ക്, തൃശൂർ. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം കളവങ്കോട് ക്ഷേത്രം. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ പ്രമുഖ സ്ഥലം ഏതാ? ഉല്ലല, വെച്ചൂർ. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വെച്ച തത്വം അഹം ബ്രഹ്മ സ്മിതി. ശ്രീനാരായണ ഗുരു കോഴിക്കോട് സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആനി ബസന്റ്.
SNDPയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. SNDPയുടെ ആസ്ഥാനം കൊല്ലം. എവിടെയാണ്? കൊല്ലം. SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത സ്ഥലം തലശ്ശേരി, 1927. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈ എടുത്ത വ്യക്തി മൂർക്കോത്ത് കുമാരൻ. മരുത്വാമല സ്ഥിതി ചെയ്യുന്ന സ്ഥലം കന്യാകുമാരി. ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം പിള്ളത്തടം ഗുഹ, മരുത്വാമല. ശ്രീനാരായണ ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം 1918. ശ്രീലങ്കയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ക്രമീകരണങ്ങൾ ചെയ്തത് ബോധാനന്ദ സ്വാമികൾ. ശ്രീനാരായണ ഗുരു രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം 1926. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരു വിവർത്തനം ചെയ്ത കൃതികൾ ഏതൊക്കെയാ? ഈശ്വരവസ്യോപനിഷത്ത്, ഒഴിവിലെടുക്കാം. ഗുരുവിന്റെ തമിഴ് കൃതി ഏതാ? തേവര പതികങ്ങൾ. ശ്രീനാരായണ ഗുരുവിന്റെ സംസ്കൃത രചനകൾ ഏതൊക്കെയാ? ദർശനമാല, നിർവൃതി പഞ്ചകം, ചിദംബരാഷ്ടകം, വേദാന്ത സൂത്രം. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1922 നവംബർ 12, ശിവഗിരി. ടാഗോറിന്റെ സന്ദർശനത്തിൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി CF Andrews. Deenabandhu എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് CF Andrews. ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തി കുമാരനാശാൻ. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പ്രമുഖ നിർദ്ദേശ നേതാവ് C Rajagopalachari. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തി N Kumaran. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ശിവഗിരി ശാരദാ മഠം. ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലം ശിവഗിരി. സമാധി സമയത്ത് ശ്രീനാരായണ ഗുരു ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം വെള്ള അല്ലെങ്കിൽ ശ്വേതവർണം. ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ച വസ്ത്രത്തിന്റെ നിറം മഞ്ഞ. ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്ന സ്ഥലം ഇലവുതിട്ട, പത്തനംതിട്ട. ഇനി വിവേകോദയത്തെക്കുറിച്ച് ചില പോയിന്റ്സ് നോക്കാം. SNDPയുടെ മുഖപത്രം വിവേകോദയം ആരംഭിച്ച വർഷം 1904. സ്ഥാപകൻ കുമാരനാശാൻ. സ്ഥാപക പത്രാധിപർ M Govindan. Ezhava gazette എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണം വിവേകോദയം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന രചനകൾ നോക്കാം. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം രചിച്ച വർഷം 1897. 2014 100 വർഷം ആഘോഷിച്ച ഗുരുവിന്റെ കൃതി ദൈവദശകം. ശ്രീനാരായണ ഗുരു മൊഴിമാറ്റം നടത്തിയ തമിഴ് ഗ്രന്ഥം തിരുക്കുറൽ രചിച്ചത് തിരുവുള്ളവർ. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച രചന നവമഞ്ചരി. മറ്റ് രചനകൾ നോക്കാം. ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, അനുകമ്പാദശകം, ചിദംബരാഷ്ടകം, വിനായക കാഷ്ടകം, ദർശനമാല, കാളിനാടകം, അദ്വൈത ദീപിക, ശ്രീകൃഷ്ണ ദർശനം, ജാതി ലക്ഷണം, ജാതി മീമാംസ, ജാതി നിർണയം, നിർവൃതി പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, ജനനി നവരത്ന മഞ്ജരി, കുണ്ടലിനി പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, ചിഞ്ചട ചിന്തനം. ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ. തിരുവനന്തപുരം മുട്ടത്തറയിൽ നടന്ന പുലയ സമ്മേളനത്തിൽ ഗുരു പങ്കെടുത്ത വർഷം 1916. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ സന്യാസി ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശസ്തമായ വചനങ്ങൾ നോക്കാം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അപരന് സുഖത്തിനായി വരേണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ജാതിഭേദം മതദേശമേതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഗുരുവിനെ ഈ വാക്കുകൾ അരുവിപ്പുറം ക്ഷേത്ര കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ശ്രീനാരായണ ഗുരുവും നവോത്ഥാന നായകരും കണ്ടുമുട്ടലുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയ വർഷം 1882. എവിടെ വെച്ച? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച്. ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയ വർഷം 1891 കായിക്കര. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപുവിനെ കണ്ടുമുട്ടിയ വർഷം 1895 ബാംഗ്ലൂർ. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടിയ വർഷം 1912 ബാലരാമപുരം. വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടിയ വർഷം 1914 അദ്വൈതാശ്രമം. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടിയ വർഷം 1922 തിരുവണ്ണാമല. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1925 ശിവഗിരി. മറ്റ് പോയിന്റ്സ് നോക്കാം. PA Backer സംവിധാനം ചെയ്ത ഗുരുവിനെ കുറിച്ചുള്ള ആദ്യ സിനിമ ശ്രീനാരായണ ഗുരു. ഗുരു എന്ന നോവൽ രചിച്ചത് K Surendran. ഗുരുവിനെ ദുഃഖം എന്ന കൃതി രചിച്ചത് സുകുമാർ അഴീക്കോട്. നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. നാരായണ ഗുരുസ്വാമി എന്ന പുസ്തകം രചിച്ചത് MK Sanu. Sreenarayana ഗുരുവിൻ്റെ ജീവചരിത്രം എഴുതിയ ആദ്യ വ്യക്തി മൂർക്കോത്ത് കുമാരൻ. ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു എന്ന കൃതി രചിച്ചത് T Bhaskaran. Sreenarayana ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ യുഗപുരുഷൻ. യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് R Sukumaran. Yugapurushan എന്ന സിനിമയിൽ ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ച നടൻ തലൈവാസൽ വിജയ്. 23 ഇന്ത്യൻ ഭാഷകളിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനം ചെയ്ത കൃതി ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികൾ. ബോധാനന്ദ സ്വാമികളുടെ യഥാർത്ഥ നാമം വേലായുധൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാന ശിഷ്യൻ ആനന്ദ തീർത്ഥൻ. ആനന്ദ ഷേണായി എന്ന പേരിലും അറിയപ്പെടുന്നു. 1923 നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ വിദേശി Ernest Clark. Sreenarayana Guru open സർവകലാശാലയുടെ ആദ്യത്തെ vice chancellor doctor PM Mubarak Pasha.
ഈ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഇത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണം. ഇതിൽ നിന്നും ചോദ്യങ്ങൾ എപ്പോഴും വരും PSC എക്സാമുകളിലൊക്കെ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണേ. പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.